ഹലോ, അസ്സലാമു അലൈക്കും നഹ്ലാസിയ, hope you doing well. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈദ് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈദെന്ന് കേട്ടാൽ തന്നെ നമ്മൾ മൈലാഞ്ചി മൈലാഞ്ചി ഇല്ലാതെ എന്ത് ഈദ് അല്ലേ? ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഈ ഹെന്ന ഓർഗാനിക് ഹെന്ന കോൺസ് ആണിത്. അത് വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ മൈലാഞ്ചി ഇട്ടു. പെരുന്നാൾ 2 ദിവസം മുമ്പ് മൈലാഞ്ചി ഇട്ടപ്പോൾ പെരുന്നാളിനാകുമ്പോൾ നന്നായിട്ട് ചോക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്ലീനിങ് പ്രോസസ്സ്, അതാണ് മെയിനായിട്ടുള്ളത്. എനിക്ക് എല്ലാ ദിവസവും ഇതേപോലെ ഉണ്ടാവും കേട്ടോ ക്ലീനിങ് ചെയ്യാൻ. 2 കുറുമന്മാരുള്ളത്, അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതേപോലെ മെസ്സായിരിക്കും. ആദ്യം തന്നെ ഞാൻ വാഷ് ചെയ്യാനുള്ളതൊക്കെ വേഗം വാഷ് ചെയ്തിട്ടു. വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് പിന്നെ വലിയൊരു സീനൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുത്താൽ മതിയല്ലോ. ഇങ്ങനെ കച്ചറകൾ കാണുമ്പോൾ വിചാരിക്കില്ലേ ഇവിടെ ഒന്നും അടിച്ചു വാരലൊന്നും ഇല്ല എന്നുള്ളത്. അത്യാവശ്യം നല്ല പണി ഉണ്ടായിരുന്നു. ഈദായതുകൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യായിരുന്നു. പിന്നെ ഈദ് ഷോപ്പിങ്ങിന് വേണ്ടി പോയി. ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനും അയാനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങി കേട്ടോ.
ഹാപ്പി കട്ട് ചെയ്യാൻ പോവാണ്.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്.
ഇന്ന് ഹമ്മാദുവിൻ്റെ മുടി ഞാൻ വെട്ടാൻ പോവാണ്. ഈദ് പ്രമാണിച്ചിട്ട് ഈ മുടി ഞാനൊന്ന് സ്റ്റൈലാക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈം അല്ല, ഇതുപോലെ സെക്കൻഡ് ഓർ തേർഡ് ടൈം ആയിട്ടുണ്ടാവും. പക്ഷെ കുറേ ഇതായി ഞാൻ ചെയ്തിട്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലോ മുടി വെട്ടാൻ അല്ലേ?
<laughs>
Let's go.
And our YouTube channel, Spin Master Gamers.
ആ, അവൻ്റെ channel twin master gamers ഒന്ന് Okay ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
And don't forget my birthday.
Okay,
We have to reach 100. If we reach 100 after Eid holidays and summer holidays, we will give you a messy card.
ഈദിൻ്റെ പ്രിപ്പറേഷനിൽ ഒന്നാണ് ഈ മുടി വെട്ടലല്ലേ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, കത്രിയും ട്രിമ്മറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്യാൻ നിന്നു. കുറേ മുമ്പ് ഞാൻ ഇവരുടെ മുടി കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രയും ലോങ് ആയിട്ട് ഞാനത് കട്ട് ചെയ്യണത് ആദ്യമായിട്ടാണ്. അവൻ്റെ മുടി ഭയങ്കര ലെങ്ത്ത് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഷോർട്ടാക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ്, ഒരു ഫുട്ബോളിൻ്റെ ആ ഒരു ടച്ച് കൊടുത്തിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ അവനക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹംദുടെ ഹെയറും ഞാൻ അതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അവന് ഒരുപാട് ലോങ് ആയിട്ടില്ല, എന്നാലും ഞാനത് വേറൊരു സ്റ്റൈലാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റിസൾട്ടും നാളെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
റിസൾട്ട് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ. അതിനുശേഷം ഒരുപാട് കച്ചറ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ അതൊക്കെ ക്ലീനാക്കിയ ശേഷം നോക്കുമ്പോൾ സമയം 3 മണിയായി. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ സുബഹി നിസ്കാരം കിട്ടൂല, അതേപോലെ തന്നെ നമ്മുടെ പെരുന്നാൾ നിസ്കാരം കിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ കിച്ചണിൽ ചെന്നിട്ട് നേരെ ബിരിയാണി പണീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. ഹസ്ബൻഡിന് കുറേ പ്രാവശ്യമായി പറയുന്നു ബിരിയാണി തലശ്ശേരി സ്റ്റൈലിൽ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനത് തലശ്ശേരി സ്റ്റൈലിലാണ് ബിരിയാണി ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. ബിരിയാണീൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഫുള്ളും ക്ലീനാക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് വീട് മൊത്തം. ഇത് ഒരു ദിവസത്തിന് നിൽക്കൂല കേട്ടോ, വൈകുന്നേരം ആകുമ്പത്തേനും സാധാ പോലെ തന്നെ മെസ്സാവും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.